Praise the Lord, hallelujah. യേശുവിലെ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഹെവൻലി ടച്ച് ഈ ശുശ്രൂഷയിലേക്ക് വലിയ സ്നേഹത്തോടെ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. ഇന്നേ ദിവസം ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് വളരെ പ്രധാനപ്പെട്ട ഒരു സന്ദേശമാണ് നമുക്ക് നൽകുന്നത്. സന്ദേശപ്രകാരമാണ്: ഹൃദയ തകർച്ചയിൽ നിന്നുള്ള പ്രാർത്ഥനകൾക്ക് അത്ഭുതങ്ങളെ കൊണ്ടുവരാൻ സാധ്യമാണ്. ശുശ്രൂഷയുമായി അനേകം വ്യക്തിജീവിതങ്ങളെ, കുടുംബങ്ങളെല്ലാം കാണുമ്പോൾ അവരുടെ എല്ലാ വേദനകളെ ദൈവസന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിച്ചപ്പോൾ ദൈവം നൽകിയ ഉത്തരമാണ് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ഇപ്രകാരമാണ് കർത്താവ് ആ സമയം എന്നോട് സംസാരിച്ചത്. ഹൃദയത്തിന്റെ നുറുക്കത്തിൽ നിന്നുള്ള പ്രാർത്ഥന ആണ് ഞാൻ സ്വീകരിക്കുന്നത്. ഹൃദയം നുറുക്കം വളരെ പ്രധാനപ്പെട്ടതാണ്. ഒരു വ്യക്തിയുടെ ഹൃദയം കർത്താവിലല്ലെങ്കിൽ അധരങ്ങളിൽ നിന്ന് വരുന്ന പ്രാർത്ഥനകൾക്ക് യാതൊരു ഫലവും ഉണ്ടാവുകയില്ല. പ്രിയപ്പെട്ടവരെ, ഞാനൊരു വചനഭാഗത്തേക്ക് നിങ്ങളെ കൊണ്ടുപോവുകയാണ്. സങ്കീർത്തന പുസ്തകം അറുപത്തി ഒന്നാം അധ്യായം രണ്ടാം വാക്യം. ഇത് ദാവീദിന്റെ പ്രാർത്ഥനയാണ്. വചനപ്രകാരം പറയുന്നു: ഹൃദയം തകർന്ന ഞാൻ ഭൂമിയുടെ അതിർത്തി നിന്ന് അവിടുത്തെ വിളിച്ചപേക്ഷിക്കുന്നു, എനിക്ക് അപ്രാപ്യമായ പാറയിൽ എന്നെ കയറ്റി നിർത്തണമേ. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഈ വചനം നമുക്ക് രണ്ട് ഭാഗങ്ങളായി തിരിക്കാം. ആദ്യത്തെ ഭാഗം ഇപ്രകാരമാണ്: അകലെ നിൽക്കുന്ന ഒരു വ്യക്തിയെ, അകലങ്ങളിലുള്ള ഒരു വ്യക്തിയെ ബന്ധപ്പെടണമെങ്കിൽ നമുക്ക് നല്ല പോലെ ശബ്ദം ഉപയോഗിക്കണം. പ്രിയപ്പെട്ടവർ, ഇതുപോലെ ഒരു അഗാധ ഗർത്തത്തിലായിരിക്കുന്ന ദാവീദ്, ഒരു വലിയ പ്രതിസന്ധിയിലും തകർച്ചയിലുമായിരിക്കുന്ന ദാവീദ് കർത്താവിനെ വിളിച്ചപേക്ഷിക്കുകയാണ്. ദാവീദിന്റെ ഹൃദയത്തിന്റെ അഗാധങ്ങളിൽ നിന്ന് കർത്താവിനെ നാം വിളിച്ചപേക്ഷിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, ചിലപ്പോൾ അവന്റെ ശബ്ദം ഉയർന്നിട്ടുണ്ടായിരിക്കും, അവന്റെ എല്ലാ ശ്രദ്ധയും കർത്താവിലായിരിക്കും. കർത്താവിനെ എനിക്ക് ലഭിച്ചേ തീരൂ എന്നുള്ള ഒരു ദൃഢനിശ്ചയം അവനുണ്ടായിരുന്നു. ഇപ്രകാരം തന്നെയാണ് കർത്താവ് നമ്മയോടും സംസാരിക്കുന്നത്. നമ്മുടെ ഹൃദയത്തിന്റെ വേദന നിന്നുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കാൻ തുടങ്ങിയാൽ കർത്താവിന്റെ വലിയ കൃപയും അഭിഷേകവും ശക്തമായി പെട്ടെന്ന് നമ്മിൽ വെളിപ്പെടും. പ്രിയപ്പെട്ടവരെ, ഇതേ വചനമാണ് സങ്കീർത്തന പുസ്തകം അമ്പത്തി ഒന്ന് പതിനേഴ് വചനം പറയുന്നത്. ഉരുകിയ മനസ്സാണ് കർത്താവിന് സ്വീകാര്യമായ ബലി, നുറുങ്ങിയ ഹൃദയത്തെ കർത്താവ് നിരസിക്കുകയില്ല. പ്രിയപ്പെട്ടവരെ, നമ്മുടെ അധരങ്ങളിലേക്കല്ല കർത്താവ് നോക്കുന്നത്, നമ്മുടെ ഹൃദയത്തിലേക്കാണ്, നമ്മുടെ മനസ്സിലേക്കാണ്. അതുകൊണ്ടാണ് ലൂക്ക ഇരുപത്തിനാല് നാൽപ്പത്തി അഞ്ച് വചനം, എന്താണ് വചനം പറയുന്നത്? വിശുദ്ധ ലിഖിതം ഗ്രഹിക്കാൻ തക്കവിധം കർത്താവ് അവരുടെ മനസ്സിനെ തുറന്നു. പ്രിയപ്പെട്ടവർ, ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പരിശുദ്ധാത്മാവ് നമ്മുടെ ആന്തരിക മനുഷ്യനെ തുറക്കുകയാണ്. എന്തിനാണ്? അവിടെയാണ് കർത്താവിന്റെ അത്ഭുത പ്രവൃത്തികൾ വെളിപ്പെടുന്നതും. ഞാൻ ഓർക്കുന്ന ഒരു സംഭവം, എൻ്റെ പ്രിയപ്പെട്ട ഒരു സുഹൃത്ത്, ഞാൻ ഒത്തിരി വർഷങ്ങളായി എനിക്കറിയുന്നൊരു സുഹൃത്താണ്. ഇടയ്ക്കെല്ലാം ഞങ്ങൾ പലപ്പോഴും വിളിക്കാറുണ്ട്, കോണ്ടാക്ട് ചെയ്യാറുണ്ട്. മലബാർ സൈഡിലാണ് ആ സഹോദരൻ്റെ വീട്. ഞാൻ ഒത്തിരി സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ്, നല്ലപോലെ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. എന്നാൽ കുറച്ച് കാലങ്ങളായിട്ട് ആൾക്ക് മറ്റു വരുമാന മാർഗങ്ങളൊന്നുമില്ല, ഒത്തിരി സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്. സമയത്താണ് ഒരു സാധ്യത വരുന്നത്. മാലിദ്വീപിൽ ഒരു ജോലിക്കുള്ള സാധ്യത തെളിഞ്ഞു കിട്ടുകയാണ്. സമയം പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ ദൈവത്തിന്റെ ആത്മാവ് പറഞ്ഞു അവിടേക്ക് പോകേണ്ട എന്നാണ് സന്ദേശം ലഭിച്ചത്. എങ്കിലും സാമ്പത്തിക ബുദ്ധിമുട്ടും ഇതെല്ലാം വന്നു കഴിഞ്ഞപ്പോൾ ഈ സന്ദേശത്തെ സ്വീകരിക്കാൻ ആ സഹോദരന് സാധിച്ചില്ല. ജോസഫ് എന്നാണ് ആ സഹോദരന്റെ പേര്. ആ സഹോദരൻ ഇതാ മാലിദ്വീപിക്ക് ജോലിക്ക് വേണ്ടി പോവുകയാണ്. പ്രിയപ്പെട്ട, അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് പ്രതിസന്ധി തിരിച്ചറിയുന്നത്. ആത്മീയമായി അവിടെ ഒന്നുമില്ല, ഭൗതികമായും വളരെ ഞെരുക്കമായ അവസ്ഥ, വളരെ മോശമായ ഭക്ഷണം, വളരെ മോശമായ കാലാവസ്ഥ. ഈ സഹോദരൻ പറയാണ്, രാത്രി കാലങ്ങളിലാണ് ജോലി വരുന്നത്. പ്രിയപ്പെട്ടവർ, ഈ സഹോദരൻ പറയാണ്, ഞാൻ അതുപോലെ തകർന്ന് തരിപ്പണമായി, പെട്ടെന്ന് തന്നെ തിരിച്ചു പോയാലോ എന്ന് ചിന്തയുണ്ടായി. ഈ സമയത്ത് ആ സഹോദരൻ പറയാണ്, ഞാൻ ജോലിയുമായി ബന്ധപ്പെട്ട് അവിടെ കടൽ തീരമാണ് കൂടുതൽ, കടൽ തീരത്തിലൂടെ നടക്കുകയാണ്. ഈ സമയത്ത് പെട്ടെന്ന് ദൈവത്തിന്റെ ആത്മാവ് പറയാണ്, മോനെ, നീ നിന്റെ ഹൃദയത്തിന്റെ അഗാധങ്ങളിൽ നിന്ന് കർത്താവിന്റെ നാമം വിളിച്ചപേക്ഷിക്കുക. ആ സഹോദരൻ പറയാണ്, ഞാൻ മറ്റൊന്നും നോക്കിയില്ല, ഞാൻ ആ കടൽ തീരത്ത് മുട്ടുമടക്കി, ആരും അവിടെ ഇല്ല. രാത്രി പാതിരാത്രി സമയം രണ്ട് കരം ഉയർത്തിപ്പിടിച്ച് നിലവിളിച്ചു എന്നാണ് ആ സഹോദരൻ പറയുന്നത്. പ്രിയപ്പെട്ടവർ, അതിനുശേഷം അല്പസമയം ആ വ്യക്തി പ്രാർത്ഥിക്കുകയാണ്. ആ സമയത്ത് ആ വ്യക്തി പ്രകാരമാണ് പറഞ്ഞത്. അപ്പോൾ ഒരു കാറ്റൂതുകയാണ്. ആ വ്യക്തി പറയാണ്, എൻ്റെ പ്രതിസന്ധിയിലേക്ക് ദൈവശക്തി ഇറങ്ങി വരുന്നതായി എനിക്ക് തോന്നി. അതിനുശേഷം അധികം സമയം കഴിഞ്ഞില്ല, പിറ്റേ ദിവസം തന്നെ നാട്ടിൽ നിന്ന് ആ വ്യക്തിക്ക് കോൾ വരികയാണ്. ഒരു ജോലി, നല്ല ഒരു ജോലിക്കൊരു ഓഫറാണ് ലഭിച്ചത്. പ്രിയപ്പെട്ടവരെ, ആ സഹോദരൻ പ്രാർത്ഥിച്ചതും അങ്ങനെ ഒരു ജോലി ലഭിക്കാൻ വേണ്ടിയിട്ടാണ്. കർത്താവിനോട് നിലവിളിച്ചു, എനിക്കെൻ്റെ നാട്ടിൽ പോകണം, എൻ്റെ കുടുംബത്തോടുകൂടി ആയിരിക്കണം, നല്ലൊരു ജോലി ലഭിക്കണം. നിലവിളിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ ആ സഹോദരന് നാട്ടിലേക്ക് വരാൻ സാധിച്ചു. ഇപ്പോൾ കഴിഞ്ഞ മാസത്തിൽ തന്നെ പ്രിയപ്പെട്ടവരെ, ആ സഹോദരൻ ഇവിടെ കേരളത്തിലുള്ള ഒരു നല്ലൊരു കമ്പനിയിൽ ജോലിക്ക് കയറുകയാണ്. ഇന്ന് വളരെ സംതൃപ്തിയോടെ, എന്നാൽ ആത്മീയമായും ഭൗതികമായും കർത്താവ് ആ മകനെ അനുഗ്രഹിച്ച് ഉയർത്തി. ഞാൻ പറയാൻ കാരണം ഇപ്രകാരമാണ്. ദാവീദ് പറയുന്നു, എനിക്ക് അപ്രാപ്യമായ പാറയിൽ എന്നെ കയറ്റി നിർത്തണമേ. പ്രിയപ്പെട്ടവരെ, കർത്താവ് നമ്മെ അപ്രാപ്യമായ, നമുക്ക് അപ്രാപ്യമായ പാറകളുണ്ട്, പ്രതിസന്ധികളുണ്ട്. ചില കാര്യങ്ങളെ നമുക്ക് ഓവർകം ചെയ്യാൻ പറ്റുന്നില്ല. ചില ഭവനത്തിലെ പ്രതിസന്ധികൾ, സാമ്പത്തികമായ ചില കടബാധ്യതകൾ, നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റാത്ത കുടുംബജീവിതത്തിന്റെ പ്രതിസന്ധികൾ, നമ്മുടെ പഠനത്തിലെ വേദനകൾ, പ്രതിസന്ധികൾ. പ്രിയപ്പെട്ടവർ, ഇതിനെല്ലാം ഉത്തരമുണ്ട്. ചില രോഗപീഠകളിൽ എത്ര മരുന്ന് കഴിച്ചിട്ടും മാറുന്നില്ല, ഒരു അപ്രാപ്യമായ പാറയാണത്. എന്നാൽ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഹൃദയം നുറുക്കത്തോടെ കർത്താവിനെ വിളിക്കുകയാണെങ്കിൽ ആ പ്രതിസന്ധി ഇതാ കർത്താവ് ഏറ്റെടുക്കുകയാണ്. നമ്മെ കർത്താവ് ഒരു അപ്പൻ തൻ്റെ ഒരു കുഞ്ഞിനെ ഒരു വലിയ സ്റ്റെപ്പിലേക്ക് കയറ്റുന്നത് പോലെ കർത്താവ് നമ്മെയും കയറ്റുകയാണ്. Praise the Lord. മറ്റൊരു ദിവസത്തിൽ ഒരു ശുശ്രൂഷ സമയത്ത് ഒരു വ്യക്തി എന്നെ കാണാൻ വരികയാണ്. ആ വ്യക്തി ഒരു പാട്ടുകാരനാണ്, ശുശ്രൂഷ ചെയ്യുന്ന വ്യക്തിയാണ്. എന്നാൽ ആ സഹോദരൻ എന്നോട് ഇപ്രകാരമാണ് പറഞ്ഞത്: സഹോദര, എനിക്ക് ശുശ്രൂഷ ചെയ്യാൻ ആഗ്രഹമുണ്ട്, എന്നാൽ എൻ്റെ ജീവിത പങ്കാളി എന്നെ സപ്പോർട്ട് ചെയ്യുന്നില്ല, എൻ്റെ കുടുംബം എന്നെ സപ്പോർട്ട് ചെയ്യുന്നില്ല, എനിക്ക് വല്ലാത്ത ഒരു വേദനയാണ്. സമയം ആ സഹോദരന് വേണ്ടി പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ ദൈവത്തിന്റെ ആത്മാവ് ഇപ്രകാരമാണ് പറഞ്ഞത്: ഈ സഹോദരന്റെ ഹൃദയം കലുഷിതമാണ്. പ്രിയപ്പെട്ടവരെ, ദൈവത്തിന്റെ ആത്മാവ് നമ്മളോട് ഇപ്പോൾ സംസാരിക്കുകയാണ്. ലൂക്ക എഴുതിയ സുവിശേഷം പത്താം അധ്യായം, അവിടെ മുപ്പത്തി എട്ട് മുതൽ നാൽപ്പത്തിരണ്ട് വരെ വാക്യങ്ങൾ. അവിടെ വചനം വായിക്കുമ്പോൾ നമുക്ക് വ്യക്തമായി അറിയാം, മർത്ത വ്യഗ്രചിത്തിയായിരുന്നു, അസ്വസ്ഥതയുള്ള വ്യക്തിയായിരുന്നു, ഉത്കണ്ഠയുള്ള വ്യക്തിയായിരുന്നു. ചുരുക്കി പറഞ്ഞാൽ ഹൃദയം മനസ്സും കലുഷിതമായിരുന്നു. അതുകൊണ്ട് തന്നെ അവൾക്ക് നല്ല ഭാഗം തിരഞ്ഞെടുക്കാൻ പറ്റുന്നില്ല. ഈ സഹോദരന് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ ദൈവത്തിന്റെ ആത്മാ പറഞ്ഞു, ഈ സഹോദരന്റെ ഹൃദയം കലുഷിതമാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഒരു കാറിന്റെ എഞ്ചിൻ വർക്ക് ചെയ്യുമ്പോൾ അതിന്റെ കൂടെ തന്നെ ഒരു ഫാൻ വർക്ക് ചെയ്യും. എന്തിനാണ്? ആ എഞ്ചിനെ തണുപ്പിക്കാനാണ്. ഇതുപോലെ തന്നെ ഒരു ജീവിതം മുന്നോട്ട് പോകുമ്പോൾ, ജീവിതത്തിന്റെ പച്ചയായ യാഥാർത്ഥ്യങ്ങളിൽ മുന്നോട്ട് പോകുമ്പോൾ അവഗണനയും വേദനയും പരാജയങ്ങളും പ്രതിസന്ധികളെല്ലാം വരുമ്പോൾ നമ്മളുടെ ജീവിതത്തിൽ കലുഷിതമായൊരു അവസ്ഥയുണ്ടാകും. പ്രിയപ്പെട്ടവരെ, നമ്മളാകെ നിലതെറ്റിയ പോലെ അവസ്ഥയാകും. ഈ സമയത്ത് പരിശുദ്ധാത്മാവിന്റെ ഒരു കാറ്റ് നമ്മുടെ മേൽ വീശി അടിച്ചില്ലെങ്കിൽ നമ്മൾ പൊട്ടിത്തെറിക്കും, നമ്മൾ ചൂട് പിടിക്കും. ആ എഞ്ചിനിൽ നിന്ന് എന്ത് സംഭവിക്കും? ചൂടും പുകയും തീയെല്ലാം വരാൻ തുടങ്ങും. കുറച്ചു കഴിയുമ്പോൾ ആ എഞ്ചിൻ നിൽക്കും. ഇതുപോലെ തന്നെയാണ് പ്രിയപ്പെട്ടവരെ ഒരു വ്യക്തി ജീവിതത്തിൽ സംഭവിക്കുന്നത്. പരിശുദ്ധാത്മാവിന്റെ കാറ്റ് നമ്മിലേക്ക് വീശുമ്പോൾ നമ്മുടെ മനസ്സ് നവീകരിക്കപ്പെടും. അവിടെയാണ് നന്മകൾ സംഭവിക്കുന്നത്. ഈ സഹോദരൻ പറഞ്ഞു, സഹോദര, താങ്കളുടെ എതിർപ്പ് വരുന്നത് പുറമേ നിന്നല്ല, താങ്കളുടെ ഹൃദയത്തിൽ നിന്നാണ്. താങ്കൾക്ക് വേണ്ട വിധം കർത്താവിനെ ആരാധിക്കാനോ പ്രാർത്ഥിക്കാനോ സാധിക്കുന്നില്ല, മനസ്സ് എവിടെയോ കിടന്ന് പരതുകയാണ്. ആ സഹോദരൻ പൊട്ടിക്കരഞ്ഞു പറഞ്ഞു, ശരിയാണ്, എൻ്റെ ഹൃദയം ഒന്നിലും ഉറയ്ക്കുന്നില്ല. ഞാൻ പറഞ്ഞു, ഇപ്പോൾ മറ്റൊന്നിനെ കുറിച്ച് ചിന്തിക്കേണ്ട, ഹൃദയം തുറന്ന് കർത്താവിന് കൊടുക്കുക, പരിശുദ്ധാത്മ നിറവിന് വേണ്ടി ദാഹത്തോടെ പ്രാർത്ഥിക്കുക. പ്രിയപ്പെട്ടവരെ, ഞാനൊരു വചനഭാഗത്തേക്ക് നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോവുകയാണ്. റോമക്കാർക്ക് എഴുതിയ ലേഖനം പന്ത്രണ്ടാം അധ്യായം രണ്ടാം വാക്യം. ഈ വചനം പ്രിയപ്പെട്ടവരെ എന്റെയും നിങ്ങളുടെ ജീവിതങ്ങളിൽ അത്ഭുതങ്ങളെ കൊണ്ടുവരും. നമ്മുടെ ആത്മീയ ജീവിതത്തിനുള്ള ഉത്തരമാണ് ഈ വചനം. വചനം ഇപ്രകാരം പറയുന്നു, നിങ്ങൾ ഈ ലോകത്തോട് അനുരൂപരാകരുത്.
എന്തെന്നാൽ നിങ്ങളുടെ മനസ്സിന്റെ നവീകരണം വഴി രൂപാന്തരപ്പെടുവിൻ, അപ്പോൾ ദൈവഹിതം എന്തെന്നും നല്ലതും പ്രീതിജനകവും പരിപൂർണമായത് വിവേചിച്ചറിയാൻ നിങ്ങൾക്ക് സാധിക്കും. പ്രിയപ്പെട്ടവർ, ഈ വചനം നിങ്ങൾ വളരെ ശ്രദ്ധയോടെ ഇന്ന് വായിക്കണം. വചനപ്രകാരമാണ് പറയുന്നത്, ഈ ലോകത്തോട് നിങ്ങൾ അനുരൂപരാകരുത്. ഈ ലോകത്തിൻ്റെമായ വ്യർത്ഥമായ ചിന്തകൾ. പ്രിയപ്പെട്ടവർ, അനേക സമയം നമുക്ക് ഈ ലോകത്തിന്റെ ചില കാഴ്ചപ്പാടുകളെല്ലാം യൂട്യൂബിലൂടെ കണ്ട നമ്മുടെ ഹൃദയം അസ്വസ്ഥമാവും. പ്രാർത്ഥിക്കാനോ ബൈബിൾ ധ്യാനിക്കാനോ ഒന്നും നമുക്ക് സാധ്യമല്ല. കുടുംബകാര്യങ്ങളും വേണ്ടവനെ സ്നേഹത്തോടെ ഇടപെടാൻ പറ്റില്ല. അതുപോലെ നമ്മൾ കുറെ നെഗറ്റീവായ വാക്കുകളും വാർത്തകളും കേട്ടാൽ നമ്മുടെ മനസ്സ് കലുഷിതമാകും. എന്നാൽ വചനം പറയാണ്, നിങ്ങൾ മനസ്സിന്റെ നവീകരണം അതെങ്ങനെയാണ് പ്രിയപ്പെട്ടവരെ? അത് പരിശുദ്ധാത്മാവിന്റെ പ്രവൃത്തിയാണ്. കർത്താവായ യേശുക്രിസ്തു നാമത്തിൽ പിതാവായിരിക്കുന്ന സഹായകനായ പരിശുദ്ധാത്മാവ് നമ്മുടെ മനസ്സുകളിലേക്ക് വരുമ്പോൾ മനസ്സ് നവീകരിക്കപ്പെടും. അപ്പോൾ എന്ത് സംഭവിക്കും? അപ്പോൾ മാത്രമാണ് ദൈവഹിതം എന്തെന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റുള്ളൂ. അനേകം വ്യക്തികളുടെ ഒരു നിയോഗമാണ്, ഞങ്ങൾ എന്താണ് തിരഞ്ഞെടുക്കേണ്ടത്, ഏത് വഴിക്ക് മുന്നോട്ട് പോകണം. പ്രിയപ്പെട്ടവരെ, ഇത് നമുക്കുള്ള സന്ദേശമാണ്. നമ്മൾ ആദ്യം യേശു ക്രിസ്തുവിനെ കർത്താവും രക്ഷകനുമായി ഹൃദയത്തിൽ സ്വീകരിക്കുക. അതിനുശേഷം പരിശുദ്ധാത്മാവിന്റെ വാഗ്ദാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. അപ്പോൾ മനസ്സ് നവീകരിക്കപ്പെടും. അപ്പോൾ ദൈവഹിതം എന്തെന്നും തിരിച്ചറിയാൻ പറ്റും. അപ്പോൾ നല്ലത് എന്താണ് നല്ലത്? ഇന്ന് ലോകത്തിൽ ഒത്തിരി കാര്യങ്ങളുണ്ട്, നന്മയും തിന്മയും നമ്മുടെ മുന്നിലുണ്ട്. നിയമാവർത്തന പുസ്തകം മുപ്പതാം അധ്യായം പതിനഞ്ചാം വാക്യം പറയുന്നു, നിന്റെ മുമ്പിൽ നന്മയും തിന്മയും ഞാൻ വെച്ചിട്ടുണ്ട്, നിനക്ക് ഇഷ്ടമുള്ള തിരഞ്ഞെടുക്കാം. ഈ നന്മ ഏതാണ് തിന്മ ഏതാണ് നമുക്ക് പലപ്പോഴും തിരിച്ചറിയാൻ പറ്റുന്നില്ല. അതാണിപ്പോൾ അനേകർ നേരിടുന്ന വലിയൊരു പ്രതിസന്ധി. എന്നാൽ മനസ്സിന്റെ നവീകരണം കടന്നു വരുമ്പോൾ, നമ്മൾ ദൈവാത്മാവിന്റെ നിയന്ത്രണത്തിലേക്ക് കടന്നു വരുമ്പോൾ നല്ലത് തിരിച്ചറിയാൻ പറ്റും. പിന്നെ അടുത്ത വചനം പറയുന്നു പ്രീതിജനകം. എന്താണ് പ്രീതിജനകം? ഈ ലോകത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ കാര്യങ്ങൾ ചെയ്യാൻ ദൈവത്തിന് മുമ്പിലും മനുഷ്യരുടെ മുമ്പിലും വളരെ പ്രീതികരമായ ജീവിതം നയിക്കുവാൻ കർത്താവ് നമ്മെ അനുഗ്രഹിക്കും. എപ്പോൾ? മനസ്സ് നവീകരിക്കപ്പെടുമ്പോൾ. നാലാമത് പറയുന്നു, പരിപൂർണമായി ഇത് വിവേചിച്ചറിയാൻ സാധിക്കും. നിത്യജീവന്റെ പാതകൾ കർത്താവ് നമുക്ക് വേണ്ടി തുറന്നു തരികയാണ്. പ്രിയപ്പെട്ടവർ, ഈ ലോകത്തിൽ സ്വർഗത്തെ മുന്നിൽ കണ്ടുകൊണ്ട് ഈ ലോകത്തിൽ തന്നെ ജീവിക്കുവാൻ നമുക്ക് സാധ്യമാണ് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് മനസ്സ് കർത്താവിനായി നവീകരിക്കുവാൻ വിട്ടുകൊടുക്കുക. അവിടെ നമ്മുടെ ചിന്തകളല്ല, പരിശുദ്ധാത്മാവിന്റെ വലിയ നിറവ് അവിടെ ഇറങ്ങി വരാൻ വേണ്ടി സമയം നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മയുടെ പ്രത്യേകമായ മധ്യസ്ഥ നമുക്ക് തേടി പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മയെക്കുറിച്ച് പറയാണ്, പരിശുദ്ധ അമ്മയുടെ ഹൃദയം ദൈവാത്മാവിന്റെ ചിന്തകൾക്ക് മാത്രമായി വിട്ടുകൊടുത്തു. അവൾ തന്റെ ഹൃദയത്തെ ദൈവത്തിന്റെ ആലയമായി കാത്തു സൂക്ഷിച്ചു.
അതുകൊണ്ട് തന്നെയാണ് പരിശുദ്ധ അമ്മയെ പരിശുദ്ധാത്മാവിന്റെ മണവാട്ടി എന്ന് നമ്മൾ വിളിക്കുന്നത്. അതുകൊണ്ട് നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം ദൈവത്തിന്റെ കൃപയ്ക്ക് വേണ്ടി. കർത്താവായ യേശുവേ, അങ്ങയുടെ പരിശുദ്ധ നാമത്തിൽ ഈ ശുശ്രൂഷ കണ്ടുകൊണ്ടിരിക്കുന്ന സകല മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. മാനസികമായി തകർന്ന് വേദനിക്കുന്ന വ്യക്തികളെ പ്രത്യേകം സമർപ്പിക്കുന്നു. ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ പറ്റാതെ വേദനയിലും ദുഃഖത്തിലുമായിരിക്കുന്ന മക്കൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കർത്താവെ, സങ്കീർത്തന പുസ്തകം അറുപത്തൊന്ന് രണ്ടിന്റെ വാഗ്ദാന പ്രകാരം ഒരു ജീവിതങ്ങളിൽ കർത്താവെ പ്രവർത്തിക്കണമേ. പരിശുദ്ധാത്മാവിനെ വർഷിക്കണമേ. റോമ പന്ത്രണ്ട് രണ്ട് വചനത്തിന്റെ വാഗ്ദാന പ്രകാരം പ്രാർത്ഥിക്കുന്നു. കർത്താവെ, മനസ്സുകളെ നവീകരിക്കണമേ. പരിശുദ്ധ അഭിഷേകം നൽകണമേ. ദൈവസ്നേഹാഗ്നിയാൽ നിറയ്ക്കണമേ. യേശുനാമത്തിൽ പിതാവെ പ്രാർത്ഥിക്കുന്നു, ഈ മക്കളെ അനുഗ്രഹിക്കണമേ. ഒരു ജീവിതങ്ങൾക്ക് ഒരു പുതിയ പ്രകാശം, പുതിയ വഴികളെ തുറന്നു കൊടുത്ത് ഇവരെ അങ്ങ് ആത്മീയമായ ഉന്നമതിയിലേക്കും നയിക്കണമെന്ന് ഈ സമയം പ്രാർത്ഥിക്കുന്നു. കർത്താവ് നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.